സ്വകാര്യ പണമിടപാട് സ്ഥാപനം അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങിയ സംഭവം. കാരാട്ടുകുറീസ് ധനക്ഷേമനിധി ജീവനക്കാർ സമരത്തിലേക്ക്. ഫോർമാൻമാരുടെ സഹായത്തോടെയാണ് ഉടമകൾ മുങ്ങിയതെന്നും ജീവനക്കാർ Nilambur P W D rest ഹൌസിൽ പറഞ്ഞു.
ചിട്ടീന്റെ എം ഡിയും ഡയറക്ടറും മാത്രമാണ് ഒളിവിൽ പോയിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ വിശ്വസിച്ച് അത്രയും പൈസകൾ അടച്ച ഞങ്ങളെ ആയിരത്തിലധികം നമ്മുടെ വയനാട്ടിൽ തന്നെയുള്ള കസ്റ്റമർ ഉണ്ട്. അതുപോലെ ഓരോ ബ്രാഞ്ചുകളിൽ വരുന്ന കസ്റ്റമർക്ക് ജീവനക്കാർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റും, അതിനു വേണ്ടി ഞങ്ങൾ ഇന്ന് ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളെ ചിട്ടിയിൽ ഓരോ ഓരോ പ്രദേശത്തും ചെയ്തിരിക്കുന്ന ചിട്ടിയുള്ള ഫോർമാൻ ശ്രീജിത്ത്, അനീഷ് ഇവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഓഫീസുകൾ തുറന്ന് പ്രവർത്തിച്ചുകൊണ്ട് ആ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുന്ന എമൗണ്ടുകൾ ജീവനക്കാർ എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇവിടെയുള്ള സ്റ്റാഫുകളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഞങ്ങൾക്ക് ഓഫീസുകൾ ഓപ്പൺ ചെയ്യാനുള്ള ഇതും കൂടി ഞങ്ങൾക്ക് ചെയ്തു തരണം എന്ന് കൂടിയാണ് ഞങ്ങൾക്ക് കസ്റ്റമേഴ്സിനോട് പറയാനുള്ളത്. കാരണം ഞങ്ങളെ വിശ്വസിച്ച് പാവപ്പെട്ട കർഷകരായ വയനാട്ടിൽ നിന്നൊക്കെ അത്രയും കസ്റ്റമേഴ്സ് നല്ല രീതിയിലേക്ക് എമൗണ്ടുകൾ അടച്ചിട്ട് ഇത്രയും ഒരു ഇതുവരെയും ഞങ്ങളെ എഴുപത്തഞ്ച് ശതമാനത്തോളം കസ്റ്റമറും കാരാട്ട് കുറീസിന്റെ ആയിട്ട് ഇപ്പോഴും ഞങ്ങളോട് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ സപ്പോർട്ടുകൾ ചെയ്യാൻ വേണ്ടി പറ്റുമോ അത്രയും സപ്പോർട്ടുകൾ ചെയ്തു തരാമെന്ന് ഞങ്ങളോട് കസ്റ്റമർ പറയുന്നുണ്ട്. അപ്പൊ ആ രീതിയിലേക്ക് ശക്തമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് തീരുമാനം. അതിനാണ് ഞങ്ങൾക്ക് ബോർഡ് മെമ്പേഴ്സ് ബോർഡ് മെമ്പേഴ്സ് ഈ കാരാട്ട് കുറീസിന്റെ എം ഡി സന്തോഷും മുബഷീറും മാത്രമാണ് പോയിരിക്കുന്നത്. ചിട്ടികളെല്ലാം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ശ്രീജിത്ത്, അനീഷ്, മനു ഇവരെ മൂന്ന് പേരിലാണ് ചിട്ടികൾ രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്. അവര് മുന്നിൽ നിന്നുകൊണ്ട് നമുക്ക് ഓഫീസുകൾ ഓപ്പൺ ആക്കി തന്നു കഴിഞ്ഞാൽ ഓരോ കസ്റ്റമേഴ്സിന്റെ കാര്യത്തിലും ഞങ്ങളായിട്ട് കൊണ്ടുവന്നിട്ട് ഇവരെ എങ്ങനെയെങ്കിലും നമുക്ക് കസ്റ്റമേഴ്സിൽ പണം എത്തിക്കുക എന്നുള്ള ഒരു രീതിയിലേക്കാണ് നമ്മൾ ഇന്നത്തെ ഒരു യോഗം തീരുമാനിച്ചിരിക്കുന്നത്.
ബുധനാഴ്ച എടക്കരയിൽ നിക്ഷേപകരുടെയും ഓഫീസ് ജീവനക്കാരുടെയും നേതൃത്വത്തിൽ സമരം നടത്തുമെന്നും ജീവനക്കാർ പറഞ്ഞു.
നിരവധി കസ്റ്റമേഴ്സ് നമ്മുടെ കൂടെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അവർക്ക് അവരുടെ എമൗണ്ട് എങ്ങനെയും കയ്യിൽ കിട്ടിയാൽ മതി എന്നുള്ള ഒരു പ്രയത്നത്തിൽ നിൽക്കുക. അപ്പൊ നമ്മളിപ്പോ ഉദ്ദേശിക്കുന്ന രീതി എന്ന് വെച്ചാൽ ഈ ഒരുപാട് കസ്റ്റമർ വിളിച്ചു കൊണ്ടുപോയിട്ടുണ്ട് നമ്മുടെ കുറികൾ, ഒരുപാട് എമൗണ്ട് നമുക്ക് ഇങ്ങോട്ട് കിട്ടാനുണ്ട്. അപ്പൊ നിലവിൽ ഈ പറഞ്ഞ പ്രതിസന്ധി, അതായത് ഈ രണ്ടുപേരെ അറസ്റ്റ് ചെയ്ത് അവര് പറയുകയാണ് കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാൻ ഓക്കെ എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഈ ഇരിക്കുന്ന എല്ലാ ജീവനക്കാരും തയ്യാറാണ്. ഇന്നും ഞങ്ങൾ തയ്യാറാണ്. നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് മുന്നിൽ നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഈ സ്ഥാപനത്തിനെ നിയമപരമായിട്ട് അവർ ഓപ്പൺ ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ഓക്കെയാണ്.
പതിനാല് ബ്രാഞ്ചുകളിലെ നൂറ്റി എഴുപത്തിരണ്ടോളം ജീവനക്കാർ nilambur ഇൽ ഒത്തുകൂടിയാണ് സമരപ്രഖ്യാപനം നടത്തിയത്.
ഞാൻ അവിടെ മാനേജറായിട്ട് രണ്ട് വർഷമാണ് ഉണ്ടായിട്ടുള്ളത്. അതിനു മുൻപ് തന്നെ ലോണുകളും കാര്യങ്ങളൊക്കെ പുറത്തു പോയിട്ടുള്ളതാണ്. അത് കൂടുതലും പോയിരിക്കുന്ന ഇവരുടെ ഇതര സ്ഥാപനങ്ങളിലേക്കാണ്.
പോയിരിക്കുന്നത്. അതിൽ തന്നെ ഇതിലൊരു രണ്ടാഴ്ച മുൻപ് ഇതിന്റെ ഡയറക്ടർ ബോർഡിൽ ഉണ്ടായിരുന്ന ആ ഒരാള് ഇതിൽ നിന്ന് റിമൂവ് ആയിട്ടുണ്ട് എന്നുള്ളൊരു അറിയിപ്പ് ഞങ്ങൾക്ക് കിട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു.
രണ്ട് മാസം മുമ്പ്.
രണ്ടാ രണ്ടാഴ്ചക്ക രണ്ടാഴ്ചേന്റെ ഉള്ളിലാണ് നം- അതിന് ആ- അത് അവരെ അതിൽ നിന്ന് പുറത്താക്കി എന്നുള്ളത്.
രണ്ടാഴ്ച.
ഹരീന്ദ്രൻ എന്നാണ് അവരുടെ പേര്.
ഹരീന്ദ്രൻ.
ആ ഈ പക്ഷെ ഇപ്പൊ നിലവില് ഇതിൽ ഏഴ് മെമ്പേഴ്സ് ഉണ്ട്, ബോർഡ് ബോർഡ് മെമ്പേഴ്സ്. ആ ബോർഡ് മെമ്പേഴ്സിന്റെ നേതൃത്വത്തിൽ ഇത് ആ, മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ ബോർഡ് മെമ്പേഴ്സിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഞാൻ പറയാം. ഒരു ഡയറക്ടറാണ് ഹരീന്ദ്രൻ. ബോർഡ് മെമ്പർമാർ മുഹസിൻ, ഹസീന, സുജ, അമ്പിളി.
കാരാട്ടുകുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും ധനക്ഷേമനിധി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ധനകാര്യ സ്ഥാപനവും പൂട്ടി ഉടമകൾ കഴിഞ്ഞ ആഴ്ചയാണ് മുങ്ങിയത്.
S S Gold, pure gold. S S Group, Nilambur.